ഫുട്ബോൾ ലോകത്ത് നിരവധി റെക്കോർഡുകൾക്കുടമയാണ് ഇതിഹാസ താരമായ അർജന്റീനയുടെ ലയണൽ മെസ്സി. കോപ്പ അമേരിക്കയിലും വേൾഡ് കപ്പിലും ക്ലബ്ബ് ഫുട്ബോളിലുമെല്ലാം നിരവധി റെക്കോർഡുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഇപ്പോഴിതാ ഈ നടക്കുന്ന 2024 കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിൽ ജെയിംസ് റോഡ്രിഗസ് എന്ന കൊളംബിയൻ താരം അർജന്റീനയുടെ ലയണൽ മെസ്സി ഇത്രയും കാലം കൈവശം വെച്ചിരുന്ന ഒരു റെക്കോർഡ് പഴങ്കഥയാക്കിയിരിക്കുകയാണ്. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ ഒരു ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയെന്ന ലയണൽ മെസ്സിയുടെ റെക്കോർഡാണ് റോഡ്രിഗസ് തകർത്തെറിഞ്ഞത്. 2021-ൽ 5 അസിസ്റ്റുകൾ നൽകിക്കൊണ്ട് ലയണൽ മെസ്സി ഇട്ട റെക്കോർഡാണ് ഇത്തവണ 6 അസിസ്റ്റുകൾ നൽകിക്കൊണ്ട് റോഡ്രിഗസ് തകർത്തെറിഞ്ഞത്. അർജന്റീനയുമായിട്ടുള്ള കോപ്പ അമേരിക്ക 2024 ഫൈനൽ മത്സരം ബാക്കി നിൽക്കെയാണ് റോഡ്രിഗസ് ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. ഇത് മാത്രമല്ല, ഈ ടൂർണമെൻറ്റിൽ നിന്ന് 4 മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ നേടിയെടുക്കാൻ റോഡ്രിഗസിന് സാധിച്ചു. ഈ കോപ്പ അമേരിക്കയിൽ 5 മത്സരങ്ങളിൽ നിന്ന് 6 അസിസ്റ്റും ഒരു ഗോളുമായി 7 ഗോൾ കോൺട്രിബ്യൂഷനാണ് റോഡ്രിഗസ് ഇതുവരെ നേടിയെടുത്തിരിക്കുന്നത്. ഈ 2024 കോപ്പ അമേരിക്കയിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിക്കാൻ സാധ്യതയുള്ള റോഡ്രിഗസിന്റെ ചിറകിലേറിയാണ് കൊളംബിയ ഫൈനൽ വരെ എത്തിയത്.